അപ്പോൾ ഞങ്ങൾ 611-ാം നമ്പർ NSS കരയോഗം ആർപ്പൂക്കര ഞങ്ങളുടെ നിലപാട് ഇവിടെ അറിയിക്കുകയാണ്. ഭക്തർക്കെതിരെയും അതുപോലെ തന്നെ കേസുകൾ എടുത്ത് ഇതുവരെ കേസുകളൊന്നും പിൻവലിക്കാത്ത സമയത്ത് തന്നെ ഭക്തരെയും സമുദായത്തെയും വഞ്ചിച്ച ശ്രീ സുകുമാരൻ നായർക്കെതിരെ ശക്തമായ നടപടി എടുക്കണമെന്ന് എല്ലാ കരയോഗങ്ങളോടും ഇതിന് പിന്തുണയായിട്ട് വരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളെന്തായാലും ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ശരിയായിട്ടും വഞ്ചിക്കുകയാണ് അയാൾ ചെയ്തത്. സമുദായത്തെ ശരിക്കും വഞ്ചിക്കുകയാണ് ചെയ്തത്. കാരണം ഇത്രയും ഒരു ഭക്തരെ, അയ്യപ്പ ഭക്തരെ ശരിക്കും വഞ്ചിക്കുകയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ശ്രീ കെ.ബി. ഗണേഷ് കുമാർ പറഞ്ഞത് 4 NSS കരയോഗാംഗങ്ങൾ പോയാൽ NSSന് ഒരു ചുക്കുമില്ലെന്നാണ് പറഞ്ഞത്. 4 പേരാണോ 40,000 പേരാണോ പോകാനിരിക്കുന്നതെന്ന് ശ്രീ കെ.ബി. ഗണേഷ് കുമാറിന് വഴിയെ മനസ്സിലാകും. എന്തായാലും ഇതിലൊക്കെ എതിരെ ശക്തമായ നിലപാട് ഞങ്ങളിവിടെ അറിയിക്കുകയാണ്. Thank you.